ശ്രീതേ, നമ്മുടെ ഗോവ ഗവർണർ ശ്രീധരൻപിള്ള, അദ്ദേഹം ഒരു സമയത്ത് ബി ജെ പി പ്രസിഡൻ്റായിരുന്നു. ബി ജെ പി പ്രസിഡൻ്റായിട്ട് അദ്ദേഹം ഇരുന്ന സമയത്തും ആരോപണങ്ങളും പ്രത്യാ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം ഇരുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമുദായക്കാർക്ക് മാത്രമേ പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളൂ, പല ശിങ്കിടികളെയും പിടിച്ചു വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പല ആൾക്കാരും ബി ജെ പിയിലുള്ളത് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അതേ ആരോപണം സുരേന്ദ്രനെതിരെയുണ്ട്. സുരേന്ദ്രൻ പാലക്കാട് ഇപ്പോൾ ഇലക്ഷൻ തോറ്റതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലായിരിക്കുകയാണ്. എല്ലാവരും സുരേന്ദ്രനെതിരെ വടിയെടുത്തു, കൂട്ടത്തിൽ ഗോവ ഗവർണറും. എന്താണ് ഗോവ ഗവർണർ പറയുന്നത്? സുരേന്ദ്രൻ പുറത്തേക്കാണോ?
ഇപ്പോൾ സുരേന്ദ്രനെതിരെ പറയാത്തതായി ആരുമില്ല. ഈ പാലക്കാട് നഗരസഭയിലെ നേതൃത്വം, കൗൺസിലർമാർ, അതോടൊപ്പം തന്നെ ബി ജെ പിയിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരും സുരേന്ദ്രനെതിരെ വിമർശനം ഉന്നയിക്കുന്നു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പായി തന്നെ അറിയപ്പെടുന്ന വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. തനിക്ക് മഹാരാഷ്ട്രയെക്കുറിച്ച് അറിയാവൂ, പാലക്കാട് തോൽവിയെക്കുറിച്ച് അറിയില്ല, അത് മാധ്യമ പ്രവർത്തകരോട് പറയുകയാണ്. അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ കെ സുരേന്ദ്രനോട് ചോദിക്കൂ, അദ്ദേഹമാണല്ലോ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്ന രീതിയിൽ. എന്തായാലും അതിനിടയ്ക്കാണ് ഇന്ന് രാവിലെയോടെ തന്നെ അദ്ദേഹം രാജിവെക്കുമെന്ന തരത്തിലുള്ള രാജ്യസന്നദ്ധ അറിയിച്ചതായുള്ള വിവരങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഇനി അവസാനമായി തീരുമാനിക്കുന്ന കേന്ദ്ര നേതൃത്വമാണ്. പക്ഷേ ഈ kerala ത്തിൻ്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ സുരേന്ദ്രന് ഒരു അനുകൂലമായൊരു പോസ്റ്റ് നിലവിൽ എക്സിൽ കുറിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ രാജിവെക്കേണ്ട ആവശ്യമില്ല, ആരും ഇങ്ങോട്ട് രാജി വയ്ക്കണമെന്ന് പറഞ്ഞിട്ടുമില്ല, അങ്ങോട്ട് ചോദിച്ചിട്ടുമില്ല എന്ന തരത്തിൽ അതിൽ നിന്നും തന്നെ വ്യക്തമാകും എന്താണ് ഇനിയുള്ള നിലപാട്. എന്തായാലും പുനഃസംഘടന വരെ ഉറപ്പായി തന്നെ സുരേന്ദ്രനായിരിക്കും പ്രസിഡന്റായി തുടരുക. പക്ഷേ അതിനിടയിലാണ് ഈ ശ്രീധരൻ പിള്ള, ഇപ്പോൾ ഗോവയുടെ ഗവർണറും മുൻപ് ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റുമായ ശ്രീധരൻ പിള്ള രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം എന്തായാലും സുരേന്ദ്രനെ തന്നെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതാണ് ബി ജെ പിയുടെ ഒരു പ്രശ്നം. ഇപ്പോൾ കുമ്മനം പ്രസിഡന്റായിരിക്കുമ്പോൾ സുരേന്ദ്രനും മറ്റുള്ള നേതാക്കളും പറയും നേതൃത്വത്തിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞ് കുമ്മനത്തിനെ മാറ്റും. അപ്പോൾ അടുത്ത് ശ്രീധരൻ പിള്ള വരും. ശ്രീധരൻ പിള്ള വരുമ്പോഴും ഇപ്പോൾ ഇപ്പോൾ എതിർക്കുന്ന ടീം പറയും ആ ശ്രീധരൻ പിള്ളയുടെ കുഴപ്പമാണെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് പറയും വലിയ പരാജയമുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ശബരിമലയുടെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടൊരു പ്രസംഗമുണ്ടായിരുന്നു, സുവർണാവസരം. ആ പ്രസംഗമാണ് ഈ തോൽവിക്ക് കാരണമായതായി പലരും ചൂണ്ടിക്കാട്ടുന്നു. പിന്നീട് നിരന്തര വിമർശനങ്ങളുടെ ഫലമായാണ് അദ്ദേഹത്തെ ആദ്യം മിസോറാമിലേക്ക് മാറ്റുകയാണ് ഗവർണർ സ്ഥാനത്ത് നിന്ന്. അതിനുശേഷം ദാ ഗോവയിലെ ഗവർണറായി. പക്ഷേ ഗോവയിലെ ഗവർണർ ആവുമ്പോഴും ഇത് kerala ത്തിലെ ഗവർണറാണോ എന്ന് സംശയമുണ്ട്.
എന്ത് പറ്റി?
ആഴ്ചയിൽ നാലഞ്ച് ദിവസവും അദ്ദേഹം kerala ത്തിൽ തന്നെയുണ്ട്. kerala ത്തിലെ എല്ലാ പ്രാദേശികമായ എല്ലാ പരിപാടികളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അതിനിടയിലാണ് ദാ പത്തനംതിട്ടയിലും ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായി ഇത്തരമൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതൃത്വത്തിനെതിരെയാണ് നിലവിൽ ശ്രീധരൻപിള്ള രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ചെങ്ങന്നൂരിൽ അദ്ദേഹം ചെങ്ങന്നൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുണ്ട്. കാരണം അതെ, അവിടുത്തെ എം എൽ എ മരണപ്പെടുന്നതിനെ തുടർന്ന് അദ്ദേഹം ഈ മരണപ്പെട്ട വ്യക്തിയുമായി മുൻപ് അദ്ദേഹം മത്സരിച്ചിരുന്നപ്പോൾ അദ്ദേഹം രണ്ടാം സ്ഥാനത്തായിരുന്നു.
അതെ, സജി ചെറിയാൻ ജയിച്ച. ഉം.
അന്ന് നാൽപ്പത്തി രണ്ടായിരത്തിലധികം വോട്ട് വാങ്ങാൻ അദ്ദേഹത്തിന് ചെങ്ങന്നൂർ കഴിഞ്ഞിരുന്നു. പിന്നീട് ഇത് മരണത്തിന് ശേഷമുണ്ടായ ഈ തെരഞ്ഞെടുപ്പിൽ ഈ പി എസ് ശ്രീധരൻപിള്ളയായിരുന്നു സ്ഥാനാർത്ഥി.
ഉം, ഉം.
അന്ന് വലിയ രീതിയിൽ വോട്ട് കുറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
സജി ചെറിയാൻ വലിയ വൻ വിജയം നേടുന്ന ഒരു രീതിയിലേക്കും പോയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
എന്തായാലും വലിയ വിമർശനമാണ് ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ചെങ്ങന്നൂരിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്.
ഉം.
ചെങ്ങന്നൂരിൽ കൈയും കാലും കെട്ടിയാണ് തന്നെ സ്ഥാനാർത്ഥിയാക്കിയതെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒരിക്കൽ പോലും സ്ഥാനാർത്ഥിയാകാൻ ഇദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല എന്നും പറയുന്നു. അതിലെന്ത് സത്യസന്ധത ഉണ്ടെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം.
ഉം.
പക്ഷേ ഒരു രാഷ്ട്രീയക്കാരനാകുമ്പോൾ ആ മത്സരിക്കുക എന്നത് ഒരു ആത്യന്തികമായ ഒരു ലക്ഷ്യമായിരിക്കുമല്ലോ. ആ ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കും പ്രവർത്തിക്കുക, പ്രത്യേകിച്ച് ഇദ്ദേഹത്തിനെ പോലുള്ളവർ.
ഉം.
ഇപ്പോൾ വേറൊരു തമാശയുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം പത്തനംതിട്ട സ്ഥാനാർത്ഥിയായി വരുമെന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തൊരു സംസാരമുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് അത് ഇഷ്ടമില്ല.
ഉം.
ഗവർണറാകുമ്പോൾ അദ്ദേഹം നല്ല എഴുത്തുകാരനാണ്. അദ്ദേഹം ഇപ്പോൾ തന്നെ ഒരു നൂറിലോ ഇരുന്നൂറിലധികം ബുക്കുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ഉം.
ആഴ്ചയിലൊരിക്കൽ ഓരോ ബുക്കുകൾ പ്രദർശിപ്പിച്ച് പ്രകാ പ്രകാശനം ചെയ്യുകയാണ് ഇദ്ദേഹം. എന്താ അതെ അതെ അവിടെ ആകുമ്പോഴേക്കും ഗവർണർ ആണ് പറഞ്ഞത്.
സമയമുണ്ടല്ലോ.
എനിക്ക് ഒന്നാമത് ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ. ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് ഒരു ബി ജെ പിയുടെ ഗവർണർക്ക് ഒരു പിന്നെ ജോലികളും കുറവായിരിക്കും.
ഉം.
അത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ.
ഉം.
എന്തായാലും അദ്ദേഹം ചെങ്ങന്നൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തന്നെ വീണ്ടും പ്രസ്താവന പറയുകയാണ്.
ഉം. ഉം.
ഭാഗ്യം കൊണ്ടാണ് മികച്ച വോട്ട് നേടാനായത്. അന്ന് അദ്ദേഹത്തിന് പിന്നോട്ട് പോയെങ്കിലും ഒരു മുപ്പതിനായിരത്തിലധികം വോട്ട് നേടാൻ ആ മണ്ഡലത്തിൽ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് ഇദ്ദേഹം സന്ദീപ് വാര്യറിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം.
ഉം, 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 ഉം.
Sandeep Warrier B J P വിട്ടതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറുപടി, ജനാധിപത്യത്തിൽ സ്വാഭാവികമാണ് ഇത്തരമുള്ള കൂറുമാറ്റങ്ങളെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഉം.
അദ്ദേഹം പൂർണ്ണമായി തന്നെ സന്ദീപ് വാര്യറിനെ തള്ളിപ്പറയാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
അത് പൂർണ്ണമായും ലക്ഷ്യം വയ്ക്കുന്നത് ഈ സുരേന്ദ്രനാണ്.
ഉം.
കാരണം ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ എല്ലാവരും സന്ദീപ് വാര്യറിനെ അനുകൂലിക്കുന്നവർ പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് കെ സുരേന്ദ്രനെയാണ്.
ഉം.
ഈ സന്ദീപ് വാര്യർ പാർട്ടി വിട്ടു പോകുമ്പോൾ രണ്ടു പേർക്കെതിരെയാണ് പ്രധാനമായും വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഒന്ന് കെ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ കൃഷ്ണകുമാറും. സി കൃഷ്ണകുമാറിനെതിരെയും വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് സന്ദീപ് വാര്യർ ലക്ഷ്യം വയ്ക്കുന്നത് കെ സുരേന്ദ്രനെ.
ഉം.
എന്തായാലും സന്ദീപ് വാര്യരുടെ ഈ കൂറുമാറ്റം വലിയ രീതിയിൽ തന്നെ ഈ ഇലക്ഷന് ശേഷം ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സന്ദീപ് വാര്യർ പോയതിനു ശേഷം ആ തെരഞ്ഞെടുപ്പിൽ ഐക്യമുണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നെല്ലാം ബി ജെ പി നേതാക്കൾ അവകാശപ്പെട്ടിരുന്നു.
ഉം.
പക്ഷേ ഈ നഗരസഭ നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ ബി ജെ പിക്ക് തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ഈ വോട്ട് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ആ വോട്ട് കുറയുന്ന സാഹചര്യത്തിലാണ് സന്ദീപ് വാര്യറിന് ഇപ്പോൾ കൂടുതൽ കരുത്ത് വന്നിട്ടുള്ളത്. ആ കരുത്തുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പല നേതാക്കളും കെ സുരേന്ദ്രനെതിരെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശ്രീധരൻപിള്ള ഈ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇനി വരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടായിരുന്നു സുരേന്ദ്രന്റെ പ്രവർത്തനങ്ങൾ. അതിനിടയിലാണ് ഇത്തരമൊരു ഉപതെരഞ്ഞെടുപ്പ് വന്നത്. അദ്ദേഹത്തിന്റെ കണ്ടകശനിയായി ഇത് മാറുകയും ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പുതിയ പ്രസിഡന്റ് ആ വരും. ചിലപ്പോൾ പുനഃസംഘടനാ സമയത്ത് അദ്ദേഹം വീണ്ടും പ്രസിഡന്റ് ആകാനും നീട്ടിക്കൊടുക്കാനുമെല്ലാം സാധ്യത പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ബി ജെ പിയിൽ രണ്ട് ടൈം ആകുമ്പോൾ പ്രസിഡന്റ് മാറുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. എന്നിട്ടും ചിലപ്പോൾ സുരേന്ദ്രൻ്റെ ഈ ചരിത്ര വിജയമാണല്ലോ. ഇപ്പോൾ നാം തമിഴ്നാട് എടുക്കുകയാണെങ്കിലും കേരളം എടുക്കുകയാണെങ്കിലും അവിടെയും ഒരു നാൽപ്പത് സീറ്റുണ്ട്, കേരളത്തിലും ഇരുപത് സീറ്റ്. ഈ അറുപത് സീറ്റിൽ ആകെ ഒരു സീറ്റ് വിജയിച്ചിട്ടുള്ളത് തൃശ്ശൂരിൽ മാത്രമാണ്. അതിൻ്റെ ക്രെഡിറ്റ് മുഴുവനായി തന്നെ ഈ സുരേന്ദ്രന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇരു ഇരുപത് ശതമാനം വോട്ടും പിന്നെ ഒരു സീറ്റ് നേടിയതിനാൽ തന്നെയാണ് തൻ്റെ ഈ അതിനു മുമ്പ് തന്നെ, കാരണം അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈ വിജയത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിൻ്റെ കാലാവധി നീട്ടിക്കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് ഈ തോൽവി അദ്ദേഹത്തെ വളരെ വലിയ രീതിയിൽ തിരിച്ചടിച്ചിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ശ്രീധരൻ പിള്ള ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ, അങ്ങനെ പറയുമ്പോഴും നാം ശ്രീധരൻ പിള്ളയുടെ ആ സമയത്ത് എന്തായിരുന്നു പ്രവർത്തനമെന്ന് രീതി നോക്കണം. കാരണം അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയായിരുന്നു. കേരള എല്ലാ എക്സിറ്റ് പോളുകൾ ഉൾപ്പെടെ ബി ജെ പിക്ക് പത്തനംതിട്ടയും തിരുവനന്തപുരവും തൃശ്ശൂരും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി വിജയിക്കുമെന്ന് ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങളുണ്ടായിരുന്നല്ലോ. കാരണം ശബരിമല സമരവുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങളാണ് ബി ജെ പി ഉണ്ടായത്. ബി ജെ പിക്ക് പിന്നിൽ N S S S N D P എമെല്ലാം അണിനിരക്കുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. മുൻപൊന്നും ബി ജെ പിയോട് കൂടാൻ താല്പര്യമില്ലാത്ത രണ്ട് സംഘടനകളാണ് എൻ എസ് എസും എസ് എൻ ഡി പിയും. പക്ഷേ ഈ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് എൻ എസ് എസ് എല്ലാം വലിയ പിന്തുണ നൽകിയിരുന്നു. അതിനാൽ തന്നെ ഈ പ്രതീക്ഷിച്ചിരുന്നതായിരുന്നു ഒരു സീറ്റ്. പക്ഷേ ആ സീറ്റ് പോലും നേടാൻ ശ്രീധരൻ പിള്ളയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇവിടെ നിന്നും പൂർണ്ണ കേരള രാഷ്ട്രീയത്തിൽ തന്നെ നിന്ന് തന്നെ ഒഴിവാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം സുരേന്ദ്രനെ വിമർശിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.